അങ്ങനെ ദേ ഞാൻ കൊടയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ മഴയത്ത് പുറത്തു പോകാൻ പറ്റത്തില്ല. ഇതെന്താണിത്? വള്ളം പോകുന്നു ഗൈസ്, വള്ളം. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടത്തും മഴ മഴ കുട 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 വന്നാ പോപ്പിക്കുട ആ അവസ്ഥയായിരിക്കും അല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിൽ ഭയങ്കര മഴയാണ് ഗൈസ് എന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലായിടത്തും മഴയല്ലേ അല്ലേ? കുറച്ചപ്പുറത്ത് മാറി ചേട്ടൻ തറവാട് വീടുണ്ട്. തറവാട് വീട്ടിൽ ഒരു തെങ്ങ് മറിഞ്ഞു വീണിട്ട് ആം, മേൽക്കൂരയിലോട്ട് വീണ്. എന്നിട്ട് ചിറ്റയുടെ കാലിലൊക്കെ ഓടൊക്കെ ഇളകി പറഞ്ഞ് വീണ് കാലൊക്കെ നീര് വെച്ച് വൻ സീനായിരുന്നു ഗൈസ്.
ആ സംഭവത്തിന്റെ ചെറിയൊരു ക്ലിപ്പാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, മേൽക്കൂരയുടെ മുകളിലോട്ടാണ് ആ തെങ്ങ് വീണത്. ഒരു മുറി മൊത്തത്തിൽ പൊളിഞ്ഞു പോയി കേട്ടോ.
ഒന്നാമത് ഈ മഴയായിട്ട് ഇതൊന്നുമില്ലല്ലോ, കരണ്ടൊന്നുമില്ലല്ലോ. അപ്പൊ രാത്രി കരണ്ടൊന്നും ഇല്ലാത്ത സമയത്താണ് ഈ മരങ്ങളും സാധനങ്ങളൊക്കെ വീഴുന്നത്. അതുകൊണ്ട് എല്ലാരും സൂക്ഷിച്ചൊക്കെ ഇരിക്കുക. ഇവിടെ ഇപ്പൊ ഞങ്ങളുടെ മുറ്റത്തിന്റെ അവസ്ഥയാണ് നിങ്ങളെ കാണിച്ചു തരാം. വളരെ മനോഹരമാണ്. അതിനു മുമ്പ് കുഞ്ഞപ്പൻ എന്തേന്നായിരിക്കും എല്ലാവർക്കും ഒരിത്. തൊട്ടപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയിരിക്കുകയാണ് ഗൈസ്. കൊറേ ഞാൻ പറഞ്ഞു എടാ മഴയാണ് പോകേണ്ടത്. പക്ഷെ അവൻ എത്രയെന്നും പറഞ്ഞ ഒന്നാമത് കരണ്ടുമില്ല, വീട്ടിലിരുന്ന് ബോറടിക്കല്ലേ പിള്ളേർക്ക്. നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, നമ്മൾ അതും കഴിഞ്ഞ് വന്നാലോ. ഞാൻ പറഞ്ഞപ്പോ പുറത്തേക്ക് ഇറങ്ങരുത്, അവരുടെ കൂടെ അകത്തിരുന്ന് കളിച്ചോന്ന് പറഞ്ഞിട്ട് ആ- ആ പിള്ളേരുടെ കൂടെ ഇരുന്ന് അവിടെ ഇരുന്ന് കളിക്കുകയാണ്. നല്ല കാറ്റുണ്ട്. നമ്മുടെ വീടിന്റെ മുറ്റത്തെ അവസ്ഥ വളരെ മനോഹരമാണ് ഗൈസ്. ഒരു തോണി ഉണ്ടായിരുന്നെങ്കിൽ തുഴഞ്ഞു പോവായിരുന്നു. കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടതാണ്. ഇന്ന് ഇന്ന് രാവിലെ ചേട്ടൻ ഒരു മീൻ കിട്ടി, ഒരു ഏ, ബ്രാല് കിട്ടിയായിരുന്നു, ഒരു ചെറുത്. അതായിരുന്നു ഇന്ന് നമുക്ക് ഉച്ചക്ക് കറി. വേറൊന്നുമല്ല, നമ്മുടെ നേരെ അവിടെ ദേ ഈ കാറ് കിടക്കുന്നതിന്റെ പുറകിൽ നിറച്ച് കാട് പിടിച്ച് കിടക്കുവാണ്. ചെടിയൊക്കെയാണ് ചെടിയൊക്കെയാണ് കേട്ടാ. ആ ചെടിയുടെ പുറകിൽ ഒരു കുളമുണ്ട്. നിങ്ങൾക്ക് ആ കുളം കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കുളവും ഈ നമ്മുടെ ഈ മുറ്റവും കൂടി ഈ മഴക്കാലം ആവുമ്പോ ഒരുപോലെ ആകും. ആ കുളത്തിലെ വെള്ളം മുഴുവൻ നമ്മുടെ മുറ്റത്തേക്ക് കയറി വരും. അപ്പൊ കുളത്തിലെ മീൻ സ്വാഭാവികമായിട്ടും നമ്മുടെ മുറ്റത്തേക്ക് വരും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് നമ്മുടെ മുറ്റത്ത് നിന്ന് നമ്മൾ മീനെ പിടിച്ചെടുക്കുന്നത്. അപ്പൊ നോക്കിക്കോ, ഇനി രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് മഴ ഇതിലും കൂടുമ്പോ ഒരുപാട് മീനുകളെ നമുക്ക് മുറ്റത്തുനിന്ന് കിട്ടും. കുഞ്ഞപ്പന്റെ സൈക്കിള്, ചേട്ടന്റെ ബൈക്ക്, അച്ഛന്റെ ബൈക്ക്, അനിയന്റെ ബൈക്ക്, എല്ലാ വണ്ടികളും ഇവിടെ മറ്റേ കാർ പാർക്കിംഗ് ആണ് ഗൈസ്. അല്ല, bike parking versus car parking എല്ലാം ഇവിടെ നിരത്തി പാർക്ക് ചെയ്ത് വെച്ചേക്കാണേ. പോർച്ചിന്റെ അവസ്ഥ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. മൊത്തം ചെളിഞ്ഞ് കിടക്കാണ്. എല്ലാരും ചവിട്ടി കയറുന്നതും പിള്ളേര് കളിക്കാനും ഉം, കുഞ്ഞപ്പന്റെ കൂട്ടുകാരും എല്ലാരും വരും. ഇവിടെ കിടന്ന് മറിച്ചിലാണ് എല്ലാരും കൂടി. പിന്നെ നമ്മളും ദേ ഇങ്ങനെ ചവിട്ടി കയറുമല്ലോ. അപ്പൊ മൊത്തത്തിൽ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അകത്തോട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോ കുറച്ചെങ്കിലും വെളിച്ചമുണ്ടേ, അകത്ത് പക്ഷെ ഭയങ്കര ഇരുട്ടാണ്. ആ വാ what man, ഇതെന്താ കയ്യിലെന്താ? ഓ, ഇത് നമ്മള് ഡ്രസ് വർക്കിന്റെ മുകളിലാണ് കേട്ടോ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി വിരിച്ചിടുന്നത്. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ടെറസ് വർക്ക് എന്നല്ലേ അച്ഛാ പറയണ? Terrace work. അപ്പൊ എന്താ പറ്റിയെന്താ, ആ കാറ്റടി കൊണ്ട് അവിടെ ഇട്ട തുണി താഴെ വീണ്. അച്ഛൻ ടെറസിന്റെ മുകളിൽ പോയപ്പോ അച്ഛൻ അത് എടുത്തോണ്ട് വന്നു. Good boy, keep it up. Guys വള്ളം പോകുന്നു ഗൈസ്, വള്ളം വള്ളം വള്ളം, യേ. നമ്മുടെ വീടിന്റെ നേരെ വാതിക്കെ റോഡും അത് കഴിഞ്ഞ് തോടുമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പൊ തോട്ടിൽ കൂടി വള്ളം പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
അങ്ങനെ ദേ ഞാൻ കൊടയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. തോട്ടിലെ വെള്ളത്തിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാന്ന് ഓർത്തിട്ടാണേ. സത്യം പറഞ്ഞ കൊട ഞാൻ എനിക്കല്ല, ഫോണിന് വേണ്ടിയാണ് പിടിച്ചിരിക്കുന്നത്. ഫോൺ നനഞ്ഞാൽ ചിലപ്പോ ചേട്ടൻ എന്നെ തോട്ടി തള്ളിയിടും ഗൈസ്. അതുകൊണ്ട് ഞാൻ ഫോണിന് കൊട പിടിച്ചോണ്ട് നടക്കാണ് കേട്ടോ. ഓ what A climate, നല്ല രസമുണ്ട്. ചാക്കോപ്പ് കൊടയും കൊണ്ട് പോകുന്നു. ഓ my God, ഇതെന്താണ്? ഏ ഏ ഏ കറക്റ്റ് ടൈമില് വിഷ്ണു വിഷ്ണു എടാ നോക്കടാ, എടാ നോക്കിക്കോടാ നോക്കിക്കോടാ. അവനകത്തോണ്ട് അല്ല, അവനപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയി. നമ്മുടെ വിഷ്ണു ആണ് ഗൈസ്. എന്റെ പൊന്നെ, ഇതെന്ത് വെള്ളം ഇത്, ഇതെന്താണിത് ഗൈസ്? എന്റെ പകുതിയുടെ പകുതി ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ വെള്ളം. ഇതിപ്പോ എന്തൊരു വെള്ളം. ഹായ് ബോട്ടേട്ടാ, ചേട്ടാ ഒരു ടാറ്റ കാണിച്ചേ, ടാറ്റ കാണിക്കേ, ടാറ്റ ടാറ്റാ. കണ്ടാ അവർക്ക് പണിക്ക് പോണ ഈ മഴയത്തും വെള്ളത്തും കാറ്റത്തും അവര് പണിക്ക് പോകുന്നു ഗൈസ്. കാണുമ്പോ നമുക്ക് സങ്കടം വരും ഗൈസ്. ഓ എന്തൊരു വെള്ളം, നല്ല ഭംഗിയാണ് കേട്ടോ ഈ മഴയത്ത് നമ്മുടെ തോടും റോഡും എല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഇത് ഇതുപോലെ പണിക്ക് പോകുന്നവർക്കൊക്കെ ഇതൊട്ടും ഭംഗിയല്ല ഗൈസ്, അവർക്ക് കഷ്ടപ്പാടായിരിക്കും. എന്റെ പൊന്നെ തോട്ടിലെ വെള്ളം സീനാണേ. ഒരു വള്ളം അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്, വള്ളം കെട്ടിയിട്ടുണ്ട്, അത് ഒഴുകി പോയില്ലെങ്കിൽ കൊള്ളാം. കഴിഞ്ഞ ദിവസം ഒരു വള്ളം ഒഴുകിപ്പോയിന്നേ കുറച്ചു ദിവസം മുമ്പ്. എന്നിട്ട് ചേട്ടൻ എന്താണ്ടൊക്കെ വെച്ച് തോണ്ടി പിടിച്ചൊക്കെ എടുത്തത്. ഇതാ അവിടുത്തെ ഒരു വീട്ടുകാരുടെ വള്ളമായിരുന്നു. ഇതാ ഒരു പച്ച കളറിലെ വീട് കാണുന്നില്ലേ, ആ വീട്ടുകാരുടെ വള്ളമായിരുന്നത്. ദേ ഒരു അമ്മമ്മ കുടയും പിടിച്ച് വന്നുണ്ട്. ദൈവമേ, ഈ മഴയത്ത് ഈ അമ്മമ്മ എവിടെ പോയതാണ് ചോദിക്കാം നമുക്ക്. കാറ്റ് കാരണം കുട എന്റെ കയ്യിൽ നിൽക്കുന്നില്ല, എന്നെയും കൊണ്ട് കുട പുറകോട്ട് പുറകോട്ട് പറന്നു പോവാണേ. കുഞ്ഞപ്പന് ബൈ the Y, ശേ ആദ്യം ബൈ the Y പറയാം. ബൈ the Y കുഞ്ഞപ്പന് തിങ്കളാഴ്ചയാണ് സ്കൂൾ തുറക്കുന്നത്, ജൂൺ രണ്ടാം തീയതി. അപ്പ എന്താ, അയ്യോ സുമതി അമ്മയാണല്ല, എവിടെ പോയി എവിടെ പോയി? ചന്തേലാ മീൻ കൊടുക്കാൻ പോയതാണോ? വെള്ളം കിട്ടിയാ?
കുടിച്ചോ കുടിച്ചോ.
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. എന്റെ പൊന്നു സുമതി അമ്മേ, നല്ല മഴയാണ്. ഈ കൊടയും കൊണ്ട് ഞാൻ പറന്നു പോവും. എന്തേ ആളെന്തേ വാസുദേവ എന്തേ?
അവിടെ ഇരിപ്പുണ്ട്.
ആന്നാ ചെല്ലിയല്ലേ, മഴയത്ത് നിക്കണ്ട, തണുപ്പാ, പൊക്കോ, ഓടിക്കോ ഓടിക്കോ. ഗൈസ് പ്രായമുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദേ നമ്മുടെ വീട് കണ്ടില്ലേ പുറകില്? അയ്യോ ഞാൻ പറന്നു പോകുവേ, എന്റെ തലയിൽ വന്നിട്ട് വല്ലതും വീണ്. ഇവിടെ തുറ ഇവിടെ തുറസായ സ്ഥലമാണ്, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കുഞ്ഞപ്പന് തിങ്കളാഴ്ച സ്കൂൾ തുറക്കും, അവന്റെ ബുക്കെല്ലാം പൊതിയാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണം. അപ്പൊ ഇതൊരു ഈവനിങ് വ്ളോഗായിട്ട് നിങ്ങൾ കണക്കൂട്ടണം. ഇപ്പൊ വൈകുന്നേരം ടൈമാണ് കേട്ടോ, വൈകുന്നേരം ടൈമാണ് ഗൈസ്. നല്ല രസമുണ്ട്. അയ്യോ ഫോണിൽ വെള്ളം വീണ് ചേട്ടൻ എന്നെ കൊല്ലും. ഓ ദേ എന്തോരം ആഴം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീടിന്റെ മുറ്റത്തൂടിയാണ് ഞാനിപ്പോ നടക്കുന്നത്. ഏ ഇത് ആരുടെ ചെരുപ്പ് ഗൈസ്? അച്ഛന്റെ ചെരുപ്പാണ് ഗൈസ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. ഓ കണ്ടില്ലേ?
അമ്മയും മോനും കൂടി വാദിക്കേയിരിക്കുന്നു. അമ്മേനെ എടുക്കല്ലേ എന്നാണ് അമ്മ പറയണത്. അതുകൊണ്ട് നമുക്ക് അമ്മയുടെ മുഖം ബ്ലർ ചെയ്ത് വെക്കാം. അത് അമ്മയല്ല കേട്ടോ, നിങ്ങൾ ആരും അമ്മയാന്ന് വിചാരിക്കരുത്. അങ്ങനെ കുഞ്ഞപ്പൻ കളിയും കഴിഞ്ഞ് തിരിച്ചു വന്നു ഗൈസ്. നോക്കിക്കേ കാണിക്കണത്. ഇതിനേക്കാളും ഭേദം സ്കൂൾ തുറന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇതേ പോണു. ഡാ നിക്കടാ അവിടെ, വെള്ള വെള്ളക്കുരിപ്പേ നിക്കടാ, ചിരിക്കണാ നീ? ആ വൃത്തികെട്ട വെള്ളത്തിൽ കൈയിടല്ലേടാ ബാ. ആ വൃത്തികെട്ട വെള്ളമല്ല, നല്ല വെള്ളമൊക്കെ തന്നെയാണ്, മഴ വെള്ളമല്ലേ, ഫ്രഷ് അല്ലേ? ഹലോ ഹായ് പറഞ്ഞ എല്ലാവരോടും. Hi guys. കുഞ്ഞപ്പാ ഇങ്ങോട്ട് വാ. എന്ത് ചെയ്യാൻ പോണ്? എന്ത് ദേ നേരത്തെ ഞാൻ അച്ഛന്റെ ചെരുപ്പിട്ടു, അതുപോലെ തന്നെ ഇപ്പൊ അവൻ അവന്റെ അച്ഛന്റെ ചെരുപ്പിട്ടേക്കണ്. എന്റെ മകൻ തന്നെ. ഇങ്ങോട്ട് വാടാ. എടാ വെള്ളത്തിൽ കളിക്കല്ലേടാ, സ്കൂള് തുറക്കുവാടാ. രണ്ടാം തീയതി തിങ്കളാഴ്ച സ്കൂളിൽ പോണ്ടല്ലേ? അതെന്താണെന്നാ? അല്ല വെള്ളത്തിൽ കളിച്ചാ പനി വരും, തണുപ്പടിക്കും. ദേ അപ്പക്ക് പനി വന്നിട്ട് പച്ച ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നാണ്ടാ. ആ അതുപോലെ ചുമ വരും. ഓ അഭിനയ കുലപതി ബാ ഇങ്ങോട്ട്. ദേ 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 ഇത് കണ്ടാ നീ? ഇത് കണ്ടാ? ദേ കിടന്ന് ആടറ കണ്ടാ മരങ്ങളൊക്കെ, നല്ല കാറ്റുണ്ട്. ഓ നിക്കറും പൊക്കി പിടിച്ച് വരികയാണ്. ബാ ബാ കേറ് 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 കേറ്. ആ കണ്ട കണ്ട, ഇവിടെ മൊത്തം നീയാണ് ചെളിക്കണത്. നീ ഒറ്റൊരുത്തനാണ് ഇവിടെ ഈ പോർച്ച് മുഴുവൻ ചെളിക്കണത്. എന്താണ് കൊട പിടിച്ച് എവിടെ പോകാൻ?
കൊടയും പിടിച്ചോണ്ട് പോട്ടെ
എവിടെയാണ്?
മുറ്റത്ത്.
മുറ്റത്ത് പോവണ്ട, കൊടയും പിടിച്ച് ഇവിടെ എങ്ങാനും നിന്നാ മതി. വേണ്ട വേണ്ട, കൊടയും പിടിച്ചോണ്ട് പോവണ്ട കുഞ്ഞെ, പറ്റത്തില്ല പോകാൻ. ഈ മഴയത്ത് പുറത്തു പോകാൻ പറ്റത്തില്ല. അവിടെ ഇരി, അവിടെ ഇരി. ആ ചെരുപ്പ് ഊരിട്ടിട്ട് അവിടെ.
മുത്തല്ലേ, താരപ്പം മുത്തല്ലേ, താരപ്പം മുത്തല്ലേ.
എന്താണ്? അല്ല, നീ എന്റെ താരപ്പമുത്തും അല്ല തക്കരമുത്തും അല്ല. അവിടെ പോയിരി, കാല് നല്ലോണം തുടച്ചിട്ട് അകത്തോട്ട് കേറ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, എല്ലാവരും എല്ലാവരും മഴ മഴയത്ത് കളിക്കുന്നുണ്ടല്ലോ.
ആ ആര് മഴയത്ത് കളിക്കണുണ്ട്?
ഞാൻ ഒരു പ്രാവശ്യം മഴയത്തേ കളിച്ചുള്ളൂ ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മുടെ വീടിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ കുഞ്ഞൊരു വ്ളോഗ് എടുത്തത് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. രാവിലെ എണീറ്റ് ദേ കുളിച്ച് റെഡിയായി. ഇത്രയും തണുപ്പത്തും മഴയത്തും എനിക്ക് എന്താണെന്ന് അറിയാൻ പറ്റില്ല. രാവിലെ എണീറ്റപ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിച്ചാണ് കേട്ടോ. കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. കുഞ്ഞപ്പൻ്റെ യൂണിഫോം തയ്ച്ച് വെച്ചിട്ടുണ്ടെന്ന് ആ ചേട്ടൻ വിളിച്ച് പറഞ്ഞു, തയ്യക്കാരൻ ചേട്ടൻ. അപ്പൊ അത് വാങ്ങിക്കാൻ പോകാൻ നിൽക്കുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസമായി സ്കൂളിൽ നിന്ന് യൂണിഫോമിന്റെ തുണി കിട്ടിയപ്പോൾ തന്നെ ഞാൻ കൊണ്ട് കൊടുത്തതാണ്. എന്തൊരു ലേറ്റായി. സത്യം പറഞ്ഞാൽ അന്ന് തന്നെ കൊണ്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പൊ യൂണിഫോം കിട്ടൂലായിരുന്നു. ഭാഗ്യത്തിന് നേരത്തെ കൊടുത്തോണ്ട് ഇപ്പൊ സ്കൂൾ തുറക്കണതിന് മുമ്പേ യൂണിഫോം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് വാങ്ങിക്കാൻ നമ്മൾ എരമല്ലൂർ വരെ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ടാഴ്ചയെങ്കിലും ആയി കാണും പുറത്തേക്ക് ഇറങ്ങിയിട്ട്. കുഞ്ഞപ്പൻ്റെ മറ്റേ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് പോയില്ലേ, അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോലും ഇല്ല. പോകുന്ന വഴിക്കാണെങ്കിൽ മരങ്ങൾ വീണ് കിടക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അതേ ഈ കടയുടെ മുമ്പിൽ മരം മറിഞ്ഞു കിടക്കുന്ന കണ്ടില്ലേ. അതുകൊണ്ട് കറണ്ടൊന്നും ഉണ്ടാവൂല അവിടെയുള്ളവർക്ക്. നമുക്കാണെങ്കിൽ വളരെ അടിപൊളിയാണ്. മൂന്നാല് ദിവസമായിട്ട് കറണ്ടില്ല. ആ ഒരു ദിവസം തന്നെ കറണ്ട് വന്നില്ലെങ്കിലുള്ള അവസ്ഥ അറിയാലോ. അപ്പൊ ഈ മൂന്നും നാലും ദിവസമായിട്ട് കറണ്ട് വന്നില്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്?
ഭയങ്കര വല്ലാത്ത അവസ്ഥയാണ് ഗെയ്സ്. അപ്പൊ ഫോണൊന്നും ചാർജ് ഇല്ലാഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലൊക്കെ കൊണ്ടുപോയാണ് നമ്മൾ കുത്തിയിടുന്നത്. തൊട്ടപ്പുറത്തല്ല, കുറച്ച് നടന്നു പോകണം അടുത്തുള്ള വീട്ടിൽ. അവർക്ക് വേറെ ലൈൻ, നമുക്ക് വേറെ ലൈനാണ്. അപ്പൊ നമുക്കൊന്നും കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. നിങ്ങളുടെയൊക്കെ വീട്ടിലെ അവസ്ഥ എന്താണെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത്രയും ബുദ്ധിമുട്ടുണ്ടോ അതോ കുഴപ്പമില്ലേ, വെള്ളം നിൽക്കുന്നതാണോ എന്നൊക്കെ പറയണേ. അപ്പൊ കുഞ്ഞപ്പൻ്റെ ആഗ്രഹം പോലെ ദേ ഞങ്ങളൊരു ബീഫ് ബിരിയാണി വാങ്ങിച്ചു. ഒരു ബിരിയാണി വാങ്ങിച്ചുള്ളൂ. എന്നിട്ട് ഞാനും കുഞ്ഞപ്പനും ഷെയർ ചെയ്തെടുത്താണ്. ഞങ്ങൾക്ക് അതേ കൂടുതലാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ യൂണിഫോം ഒക്കെ വാങ്ങിച്ചു. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇടിയിപ്പിച്ച് നോക്കണം. ആ, കുഞ്ഞപ്പൻ്റെ കഴിഞ്ഞ വർഷത്തെ യൂണിഫോം അവന് ഭയങ്കര ടൈറ്റ് ആയിരുന്നു കേട്ടോ. അത് തയ്പ്പിച്ചത് ശരിയായില്ല. അത് എന്താ പറയാ, ഇട്ട് ഒരു മൂന്നാല് മാസം ഇട്ടപ്പോ തന്നെ ഭയങ്കര ടൈറ്റ് ആയി പോയി. അപ്പൊ ഇപ്രാവശ്യം കുറച്ച് ലൂസായിട്ടാ തയ്പ്പിച്ചേക്കണത്. കുഞ്ഞപ്പൻ്റെ യൂണിഫോം ഇട്ടുള്ള ലുക്കൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ദേ ബിരിയാണി കഴിച്ച് കഴിഞ്ഞപ്പോ അമ്മ എനിക്കൊരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് മഴയത്ത് തണുപ്പത്ത് ഐസ്ക്രീം തിന്നാൻ അടിപൊളിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതും ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അവസ്ഥ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതൊരു കുഞ്ഞു വ്ളോഗായിട്ട് എടുത്തന്നേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. തെറ്റാ, ബൈ ബൈ, സി യു.